തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഇന്ന് പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരെ കൂടെ തിരഞ്ഞെടുക്കുന്നതോടുകൂടി തെരഞ്ഞെടുപ്പിൻ്റെ പ്രക്രിയ പൂർണ്ണമായും അവസാനിക്കുകയാണ്. ആരാണ് ജയിച്ചത്, ആരാണ് തോറ്റത് എന്നുള്ള തർക്കങ്ങൾ പല മേഖലകളിലും ഉണ്ടാകുന്നുണ്ട്. ഇവിടെ LDFന് തിരിച്ചടി നേരിട്ടിരിക്കുന്നു എന്ന് ചെയർമാൻമാരുടെയും മേയർമാരുടെയും പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെയും അല്ലെ വാർഡിലെ ജയത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേണമെങ്കിൽ പറയാം. പക്ഷെ ഒരിക്കലും ഒരു കക്ഷിക്ക് ഇത്ര ശതമാനം വോട്ട് കിട്ടിയെന്ന് കൃത്യമായി പറയാൻ പറ്റില്ല. കാരണം മുന്നണി രാഷ്ട്രീയത്തിൻ്റെ ശക്തിയാണ് ഇവിടെ കാണിക്കുന്നത്. മുന്നണി രാഷ്ട്രീയത്തിൽ പല കക്ഷികൾക്കും പലതരത്തിലുള്ള സ്വാധീനങ്ങൾ ചെലുത്താൻ പറ്റും. പക്ഷേ ഇന്ന് ഇപ്പോൾ ഈ വിഷയം ഇന്നിപ്പോൾ ഇവിടെ സംസാരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം, ഇന്നും അടുത്ത ദിവസങ്ങളിലുമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിൻ്റെ കേരളത്തിലെ ഇപ്പോഴത്തെ ഭരണകക്ഷി സ്റ്റേറ്റ് കമ്മിറ്റിയും സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റും കൂടുകയാണ് വിശദമായ ചർച്ചയ്ക്ക്. എങ്ങനെ പരാജയപ്പെട്ടു, എവിടെയാണ് ചർച്ചയിൽ പരാജയപ്പെട്ടതെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഒരു കാന്തം ആകർഷിക്കുന്നത് പോലെ ജനങ്ങളെ ആകർഷിക്കാൻ കഴിഞ്ഞ ഒരു ത്യാഗോജ്ജലമായ ജീവചരിത്രമുള്ളൊരു നേതാവുണ്ടായിരുന്നു. മറ്റാരുമായിരുന്നില്ല, സഖാവ് VS Achuthanandan. എത്രയൊക്കെ പരിഭവം നടിച്ച് പിണങ്ങി പാർട്ടിയിൽ നിന്ന് പോയാൽ പോലും അച്യുതാനന്ദൻ്റെ സാന്നിധ്യം ഒന്നുകൊണ്ട് മാത്രം കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള, അല്ലെ നാഗർകോവിൽ വരെയുള്ള പ്രവർത്തകർ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർ ആ പാർട്ടിയെ തള്ളിപ്പറയാൻ തയ്യാറായിട്ടില്ല. ആ രണ്ട് ബലത്തിലാണ് 2016-ലും 2021-ലൊക്കെ ജയിക്കാനുള്ള കാരണങ്ങളിലൊന്ന് അച്യുതാനന്ദൻ്റെ പ്രചരണമാണ്. അത് അഡ്മിറ്റ് ചെയ്യാൻ ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സാധിക്കുമോ? അങ്ങനെ ഒരു നേതാവ് ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ടോ? ആരാണുള്ളത്? ആൾക്കൂട്ടത്തെ ആകർഷിക്കുന്ന നേതാവ് അല്ലെങ്കിൽ നേതാക്കളുണ്ടെങ്കിൽ മാത്രമേ ആ ആൾക്കൂട്ടത്തോട് നേതാവ് പറയുന്ന സംവദിക്കുന്ന കാര്യങ്ങളായിരിക്കും പലപ്പോഴും തെരഞ്ഞെടുപ്പിൻ്റെ മുദ്രാവാക്യങ്ങളായിട്ട് മാറുക. ഈ പ്രാവശ്യം അച്യുതാനന്ദൻ്റെ അഭാവം ഇവിടെ ശരിക്കുണ്ടായിരുന്നു. സഖാവ് pinarayivijayan യാന്ത്രികമായി സംഘടന നയിക്കാൻ ഒരു നല്ല വണ്ടി കൊടുത്താൽ നന്നായിട്ട് ചിലപ്പോൾ ഓടിക്കുമായിരിക്കും. അതിനപ്പുറത്തേക്ക് വണ്ടിക്കൊരു കേടുപറ്റിയാൽ നന്നാക്കാൻ അറിയാൻ പിണറായിക്കറിയത്തില്ല. ഇന്ന് അങ്ങനെ കേടുപറ്റിയ ഏത് സമയത്തും ബ്രേക്ക് ഡൗൺ ആകാൻ സാധ്യതയുള്ളൊരു വാഹനമാണ് CPM. അതിനെ ഇനി പുനർജീവിപ്പിക്കാൻ സാധിക്കുമോ? ഈ പരാജയത്തിൻ്റെ കണക്കെടുക്കുമ്പോൾ അല്ലെ സംഘടനാപരമായ ചർച്ച നടത്തുമ്പോൾ ഒന്ന് എന്തുകൊണ്ട് തോറ്റു എന്ന് ആത്മപരിശോധന നടത്തണം. അത് നടത്തണമെങ്കിൽ അതിനുള്ള സത്യസന്ധമായി ചോദ്യങ്ങളെ അഭിമുഖീകരിക്കാൻ തയ്യാറാകണം. ഇവിടെ ചോദ്യങ്ങളെ അഭിമുഖീകരിക്കുന്നതിന് പകരം എങ്ങനെ ചോദ്യകർത്താവിനെ നിഷ്ക്രിയനാക്കാൻ പറ്റും, നിരാലംബനാക്കാൻ പറ്റും എന്നുള്ള മാർഗ്ഗമാണ് ഇവിടെ ആലോചിക്കുന്നത്. ഇപ്പോൾ ലാസ്റ്റ് ഇന്നലെ നടന്നിരിക്കുന്നു, രണ്ട് കാര്യങ്ങൾ പറയാം. ഇന്നലെ നടന്നിരിക്കുന്നു സുബ്രഹ്മണ്യൻ എന്നുള്ള KPCC സെക്രട്ടറിക്കെതിരായി ഒരു ചാർജ്. കാരണം പിണറായി വിജയനും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി നിൽക്കുന്ന പടം, അത് ഒറിജിനലാണോ ഇല്ലയോ എന്ന് അറിയത്തില്ല.
അത് കലാപാഹ്വാനത്തിന് തുല്യമാണ് ആ പടം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ഈ പടം ഒത്തിരി പേര് ഷെയർ ചെയ്തു, ഇദ്ദേഹം ഷെയർ ചെയ്താന്നാണ് പറയുന്നത്. എന്നാൽ പോലും അത് പിണറായി വിജയനെ അപമാനിക്കാൻ തന്നെ ഇവിടെ സമൂഹത്തിൽ കലാപം ഉണ്ടാക്കാൻ വേണ്ടി LDFും UDFും തമ്മിൽ അടിയുണ്ടാക്കാൻ വേണ്ടി നടത്തുന്ന പ്രചരണ വേലകളുടെ ഭാഗമാണെന്നും അതുകൊണ്ട് ക്രമസമാധാനം തകർക്കാൻ സാധ്യതയുള്ള പോസ്റ്റാണതെന്നും പറഞ്ഞ് ഇന്ന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിനു മുമ്പ് കേരളത്തിലെ ഏറ്റവും വലിയ, അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞ സ്ത്രീലമ്പടന്മാരിലൊരാളായ രാഹുൽ മാങ്കൂട്ടം പെൺകുട്ടികളെ പീഡിപ്പിക്കുന്നു. അയാളെ അറസ്റ്റ് ചെയ്യാനായിട്ട് പലതരത്തിലുള്ള വകുപ്പുകൾ ചേർത്തി, BNSലെ മുഴുവൻ വകുപ്പുകളും ചേർത്തി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനായി ഈ രാജ്യം മുഴുവൻ കേരളത്തിൻ്റെ പോലീസ് ഇട്ട് ഓടിച്ചാണ്. കേരളത്തിലെ, തമിഴ്നാട്ടിലെ, കർണാടകത്തിലെല്ലാം ഈ മനുഷ്യൻ ഒളിച്ചോടിയിരിക്കുന്നു. പിടിക്കാൻ പറ്റിയോ? രണ്ടാഴ്ച മൊത്തം ഓടി നടന്നു, കിട്ടിയോ? ഇല്ല. അതിൻ്റെ നാണക്കേട് എങ്ങനെയെങ്കിലും തീർക്കണമെന്ന് വിചാരിച്ചപ്പോഴാണ് സുബ്രഹ്മണ്യത്തിൻ്റെ കേസ് കിട്ടുന്നത്. സുബ്രഹ്മണ്യത്തിനെ കയ്യോടെ തന്നെ അറസ്റ്റ് ചെയ്തേക്കാം. യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവിനെ കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ KPCCയുടെ നേതാവിനെ തന്നെ അറസ്റ്റ് ചെയ്തിരിക്കുന്നെന്ന് പറയാനാണ് നോക്കുന്നത്. ഇതൊന്നുമല്ല സഖാക്കളെ കാര്യങ്ങൾ. കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ആദ്യം പറഞ്ഞ അച്യുതാനന്ദനെ പോലൊരു നേതാവിൻ്റെ അഭാവം. രണ്ടാമത് CPM party പ്രവർത്തകരെ അറിഞ്ഞോ അറിയാതെ ഇവിടെ നടന്നിരിക്കുന്ന കൊള്ളത്തരങ്ങൾ. ആദ്യത്തെ ഏറ്റവും ഫസ്റ്റായിട്ട് നമുക്ക് TP ചന്ദ്രശേഖരൻ്റെ പദം കഴിഞ്ഞു. പിന്നീട് നടന്നിരിക്കുന്നത്, മെയിനായിട്ട് നടന്നിരിക്കുന്നത് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥൻ്റെ കൊലപാതകം. എങ്ങനെയാണ് കൊന്നതെന്ന് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കറിയാം. അത്രയും നീചമായി പകയോടെ കൊല്ലുകയാണ് ചെയ്യുന്നത്. ആ പാവം പിടിച്ച പയ്യനെ നഗ്നനാക്കി നിർത്തി തല്ലിക്കൊല്ലുകയാണ് ചെയ്യുന്നത്. അതിൽ പെൺകുട്ടികൾ വരെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചെന്നാണ് പറഞ്ഞത്. ആ പൈശാചികമായ മനസ്സ് ഉണ്ടാക്കിയ അണികളെ ഉണ്ടാക്കിയെടുത്തതാണ് ആദ്യത്തെ തകരാറ്. മസിൽ പവർ കൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നുള്ള സത്യം. ഇപ്പോൾ BJP വളർന്നു കഴിഞ്ഞ് ഇന്ത്യ മുഴുവൻ വളർന്നിരിക്കുക. BJPയുടെ എങ്ങനെ 2% കപ്പാസിറ്റിയുള്ള മാർക്സിസ്റ്റ് പാർട്ടിക്കാർക്ക് ചെയ്യാൻ പറ്റും? CPMന് ഫൈറ്റ് ചെയ്യാൻ പറ്റും? അപ്പോൾ മസിൽ പവറാണ് ശക്തിയുടെ അടിസ്ഥാനമെങ്കിൽ, അല്ലെ നോമിനേഷൻ കൊടുക്കാൻ പറ്റുന്ന സ്ഥാനാർത്ഥികളുടെ സർവീസ് സംഘടനകളുടെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് മറ്റ് കക്ഷികളുടെ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാതിരിക്കാനാണ് കഴിവെങ്കിൽ തീർച്ചയായിട്ടും ഈ മത്സരത്തിൽ അവിടെ ജയിക്കാൻ പോകുന്ന BJPയാണ്. സത്യത്തിൻ്റെ ആയുധം കൊണ്ട് മാത്രമേ മൃഗീയമായ ശക്തി, ആസുര ശക്തികളെ തകർക്കാൻ പറ്റുള്ളൂ. അവിടെ ചെയ്തോ? അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരികയാണ് PP ദിവ്യ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻറ്റ്. എന്തായിരുന്നു അവരുടെ ജോലി? സെൻഡ് ഓഫ് നവീൻ ബാബുവിൻ്റെ സെൻഡ് ഓഫ് മീറ്റിങ്ങിൽ അവരെ ആരാ അങ്ങോട്ട് വിളിച്ചിരുന്നത്? സ്നേഹം കൊണ്ട് എന്നല്ല, ആ മനുഷ്യനെ കുത്തി നോൽവിക്കാൻ മനഃപൂർവ്വം ചെന്ന സ്ത്രീയാണവർ. അവരെ മാറ്റി ഇത്തവണ മത്സരിക്കാൻ സീറ്റ് കൊടുത്തില്ല, അത്രയും നല്ലത്. പക്ഷേ അവരെ തള്ളിപ്പറയാനോ അവരെ ജയിലിലേക്ക് അയക്കാനോ ഇരുമ്പഴിയിലേക്ക്, കലാപാഹ്വാനം ഒരാൾ വ്യക്തിക്കെതിരായിട്ടാകാം, സമൂഹത്തിനെതിരായിട്ടാകാം. PP ദിവ്യയുടെ കലാപാഹ്വാനം നവീൻ ബാബുവിനെതിരായിട്ടായിരുന്നു. അവർ പറഞ്ഞ ആരോപണങ്ങൾ തെളിയിക്കാൻ പറ്റിയോ? പെട്രോൾ പമ്പിൻ്റെ കാര്യം എന്താ തെളിയിക്കാൻ പറ്റിയോ? ഇല്ല. പിന്നെ നേരെ അവിടുന്ന് പോകുന്ന വടക്കെത്തിയാലോ, ഇവിടെ ആര്യ രാജേന്ദ്രനുണ്ട്.
ഇതിന് PP ദിവ്യയ്ക്ക് തുല്യമായി തർക്കിക്കാനും സംസാരിക്കാനും ആര്യ രാജേന്ദ്രനുണ്ട്. ആ പാവം കണ്ടക്ടറെ ഓർക്കുന്നുണ്ടോ? MLA-യുമായിട്ട്, ഭർത്താവായ MLA-യുമായിട്ട് വണ്ടി ട്രാൻസ്പോർട്ട് ബസ് തടഞ്ഞു നിർത്തിയ ആ കണ്ടക്ടറെ മുഖം ഓർക്കണ്ടേ? അല്ല, അതിലെ പാവം പിടിച്ച പയ്യൻ്റെ അവൻ്റെ പണി എവിടെ പോയി? അവൻ്റെ പണി ഇല്ലാതായില്ലേ ആ ഡ്രൈവറുടെ? അതിന് കാരണക്കാരി ആരാ? ആര്യ ആണ്. അദ്ദേഹത്തെ വർഗസമരത്തിൻ്റെ അല്ല വർഗശത്രുവായിട്ട് കണ്ടു ആ ഡ്രൈവറെ, കണ്ടക്ടർ ഡ്രൈവറെ, ട്രാൻസ്പോർട്ടിൻ്റെ ഒരു MLA-യും കൂടെ, ഇപ്പോൾ MLA ആയ ഭർത്താവ് കൂടിയുണ്ട്, സച്ചിൻ്റെ കൂടെയുണ്ട് ബാലുശ്ശേരിയിൽ. ബാലുശ്ശേരിയിൽ ഇത്തവണത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഫലം എന്നാന്ന് വെറുതെ ഒന്ന് പരീക്ഷിക്കുക. തിരുവനന്തപുരത്ത് മാത്രമല്ല, ബാലുശ്ശേരിയിലേയും കൂടെ പഠിക്കുക, അതിന് ചുറ്റുവട്ടത്തുള്ളത് പഠിക്കുക, എന്താ സംഭവിച്ചതെന്ന്. ഇതൊന്നും പഠിക്കാൻ തയ്യാറില്ലാതെ, പാർട്ടി എന്താണ് ചെയ്തുകൊണ്ടത് എന്ന് മനസ്സിലാക്കാൻ പറ്റാതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന അല്ലെ തടയാൻ പറ്റുന്നില്ലെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? അതുപോലെ സാമ്പത്തിക രംഗത്ത്, പെൻഷൻ രംഗത്ത് കുറേ നാൾ പെൻഷൻ കൊടുക്കാമായിരുന്നു, ഒരുമിച്ച് കുറേ തുക കൊടുക്കുമ്പോൾ ആൾക്കാർ സന്തോഷിക്കുമെന്ന് വിചാരിച്ചു. കുടില ബുദ്ധിയല്ലേ അത്? കുടില ബുദ്ധി. ഞങ്ങളുടെ അടുത്തൊരു കാർന്നവരുണ്ടായിരുന്നു, ഞങ്ങൾ അയലോക്കം. പണിക്കാർ വന്നു കഴിഞ്ഞാൽ പുതിയ നോട്ട് കൊടുക്കും. 2 രൂപ കുറഞ്ഞാലും കുഴപ്പമില്ല, പുതിയ നോട്ട് കൊടുക്കുമ്പോൾ വലിയ സന്തോഷത്തോടെ പുതിയ നോട്ട് ഇഷ്ടമാണ്. അപ്പോൾ അതുപോലെ കുടിലമായ ബുദ്ധി, പെൻഷൻ കൊടുക്കാതെ പിടിച്ചു വെച്ച് പിടിച്ചു വെച്ച് മാസങ്ങളോളം ഇവരെ കഷ്ടപ്പെടുത്തിയിട്ട് ദാഹിച്ച് വലയുമ്പോൾ ഒരിറ്റ് വെള്ളം കൊടുക്കുന്ന പോലെ അങ്ങനെ പെൻഷൻ കൊടുത്ത ജനങ്ങളെ കബളിപ്പിക്കാൻ പറ്റുമോ? ഒരു പ്രാവശ്യം നിങ്ങൾക്ക് പറ്റി, 2021 സാധിച്ചു, പ്രളയത്തിൻ്റെ കാലത്ത് സാധിച്ചു. അത് തന്നെയല്ലേ ഇപ്പോഴും നടക്കുന്നത്. ഏത് രംഗത്തെങ്കിലും നിങ്ങൾക്ക് മനുഷ്യന് കെട്ടിടങ്ങൾ പണിയുന്നുണ്ട്, നല്ല പെയിൻ്റ് അടിക്കുന്നുണ്ട് കോളേജിലും സ്കൂളിലൊക്കെ, റോഡുകൾ പണിയുന്നുണ്ട്, ഏത് സമയത്ത് ഇടിഞ്ഞു പോകത്തക്ക രീതിയിലുള്ളതെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടെയൊക്കെ മനുഷ്യത്വത്തിൻ്റെ അംശമില്ലാതെ ഉണ്ടാകുന്ന എല്ലാ ഡെവലപ്മെൻറ്റും എല്ലാ വികസനങ്ങളും ഇത് പാരയാകും. അതാദ്യം കമ്മ്യൂണിസ്റ്റുകാരന് ഒരു മാനുഷിക മുഖം ഉണ്ടാക്കി കൊടുക്കുക എന്നത്, അത് pinarayivijayan ഉൾപ്പെടെ ഏരിയ കമ്മിറ്റിയിലും ലോക്കൽ കമ്മിറ്റിയിലും വർക്ക് ചെയ്യുന്നവർക്ക് വരെ, SFIയിലും DYFIയിലും വർക്ക് ചെയ്യുന്നവർക്ക് ആ മാനുഷിക മുഖം അവർക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അല്ലെ ഒരു പൊതു പ്രസാദ അമ്പലത്തിൽ ചെന്ന് ഭക്തനായിട്ട് പ്രസാദ കൂട്ട് നടത്തുന്ന പോലെ അല്ല അത്. പ്രശ്നങ്ങളെ ആ രീതിയിൽ സമീപിക്കാനുള്ള കഴിവ് പാർട്ടി പ്രവർത്തനം ഉണ്ടാക്കണം. അതുണ്ടാക്കാൻ പറ്റിയില്ലെങ്കിലോ അപ്പോഴാണ് പാർട്ടിയിലേക്ക് ക്ഷുദ്രജീവികൾ കടന്നു വരുന്നത്. അതുകൊണ്ടാണ് കണ്ണൂർ ജയിലിലെ തടവുകാർക്ക് എപ്പോഴും മോചനം കിട്ടുന്നത്, എപ്പോഴും പരോൾ കിട്ടുന്നത്. ഇപ്പോൾ 20 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും വേറെ ആൾക്ക് പരോളാകുകയാണ്. 20 വർഷത്തേക്ക് ശിക്ഷിച്ചിരിക്കുന്ന ഒരാൾക്ക് പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച കേസിൽ, പോലീസുകാരെ ബോംബെറിഞ്ഞ കേസിൽ ശിക്ഷിച്ച ആളാണ്. എന്ത് ക്രമസമാധാനം, എന്ത് നിയമം. ഇപ്പോൾ ഇവിടെ രമേശ് ചെന്നിത്തല ഇല്ലായിരുന്നെങ്കിൽ സ്വർണം കട്ടുമ്പോഴതിനെ തൊടുമായിരുന്നു. ഇപ്പോൾ ഡി മണി എന്ന് പറഞ്ഞാൽ പുറത്ത് കേൾക്കുമായിരുന്നോ? ബാലമുരുകൻ്റെ പേര് പുറത്ത് കേൾക്കുമായിരുന്നോ? അതിന് നന്ദി പറയാനുള്ള പാർട്ടി ആദ്യം നന്ദി പറയണം. രമേശ് ചെന്നിത്തലയോട് നന്ദി പറയണം, അല്ലെ കോൺഗ്രസിനോട് നന്ദി പറയണം, പ്രതിപക്ഷത്തോട് നന്ദി പറയണം. നിങ്ങൾ ചൂണ്ടിക്കാണിച്ചത് നന്നായി, ഇതാണ് ഞങ്ങൾക്ക് തരാവുന്ന ഏറ്റവും നല്ല സഹകരണം. ഇത്തരം കൊള്ളകളുണ്ടെങ്കിൽ ആരുടേതാണെങ്കിലും നിങ്ങളുടേതാണെങ്കിലും ഇടതുപക്ഷത്തെ കാണിച്ചു തരാൻ തയ്യാറാകണമെന്നൊരു അഭ്യർത്ഥന നടത്താൻ പിണറായി വിജയനോ സംസ്ഥാന സെക്രട്ടേറിയറ്റിനോ സാധിക്കുമോ? ഇത് സാധിക്കുന്നില്ലെങ്കിൽ ഉറപ്പ് നിങ്ങളുടെ പാർട്ടി അല്ലെങ്കിൽ CPM, communist party Marxist, India മഹാരാജ്യത്ത് പൂർണ്ണമായും ഇല്ലാതാവും. പിന്നെ നിങ്ങൾ പാർട്ടി പ്രവർത്തകർ ഏതൊക്കെ മാർഗത്തിലേക്കാണ് പോകുന്നത് എന്ന് വേദനയോടുകൂടി മാത്രമേ ഓർക്കാൻ സാധിക്കുന്നുള്ളൂ. തൽക്കാലം ഇത്രമാത്രം.